ഹായ് എല്ലാവർക്കും C Kannan ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ കണ്ണേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്.
അതെ, ആ നമസ്കാരം.
കണ്ണേട്ടാ, ഓണായിട്ട് ഇപ്പൊ എന്താ പരിപാടി?
ഓണായിട്ട് സെറ്റ് മുണ്ട്, കുറഞ്ഞ വിലയുടെ സെറ്റ് മുണ്ടൊക്കെ ധാരാളം സ്റ്റോക്ക് വന്നിരിക്കുക.
സ്റ്റോക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഹോൾസെയിൽ വിലയ്ക്ക് വിറ്റ് കൊടുക്കുകയാണ്, വിറ്റയക്കാണ്.
ഹോൾസെയിൽ വിലക്ക് ഇത് മെയിൻ റീറ്റെയിൽ കച്ചവടം നമ്മൾ നടത്തുകയാണ് കേട്ടോ കണ്ണേട്ടൻ.
ഹോൾസെയിൽ വിലയ്ക്ക് റീറ്റെയിൽ കച്ചവടം. അതെ അതെ,
അപ്പൊ എന്തായാലും റീറ്റെയിൽ ആയിട്ടും വാങ്ങാം, ഹോൾസെയിൽ ആയിട്ടും വാങ്ങാം വാങ്ങാം കടക്ക
ഹോൾസെയിലായിട്ടും വാങ്ങാം. കുറെ ചെറിയ കടക്കാരൊക്കെ നേരിട്ട് വന്നിട്ട് പത്ത് അമ്പത് സെറ്റ് മുണ്ടൊക്കെ ധാരാളം കൊണ്ടുപോണ്ട്.
ആ ആ
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇപ്പൊ ഞാൻ ഇടാൻ പോണത്.
ആ ആ ആ
അതായത് ഓണൊക്കെ ആവുമ്പോ ചെറിയ ചെറിയ കടക്കാരൊക്കെ വന്ന് കുറച്ച് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ചില്ലറ കച്ചവടമൊക്കെ ചെയ്ത് അവര് പിഴപ്പ് നടത്തുന്ന ആൾക്കാർ കുറെ ഉണ്ട്.
ആ ആ പറയണ്ട്.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്.
ആ ആ
അതായത് കുറഞ്ഞ വിലയുടെ സെറ്റ് മുണ്ട് ഇരുന്നൂറ്റി അമ്പത് മുതൽ അഞ്ഞൂറ് വരെയുള്ള സെറ്റ് മുണ്ടാണ് ഈ കാണുന്നത്.
ആ ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ അല്ലേ?
അതെ അതെ, അതിന്റെ ക്രീം ഞാൻ വീഡിയോക്കകത്ത്
ആ ഇരുന്നൂറ്റി അൻപത് രൂപ മുതല് എത്ര സെറ്റ് മുണ്ടുകളാണ് കേട്ടോ
ആ അഞ്ഞൂറ് വരെയുള്ള സെറ്റ് മുണ്ടാണ് ഇവിടെ ഈ ഈ ഈ ഈ കാണുന്നത്.
ഈ കാണുന്നത് അല്ലേ?
അതായത് ഓരോന്നിന്റെ വില പറയാൻ പറ്റില്ല.
ആ ആ ആ
അതായത് ഇന്ന വില തൊട്ട് ഇന്ന വില എന്ന് പറയാ. ഞാൻ എൻ്റെ നമ്പർ വാട്സാപ്പിൽ അല്ല വീഡിയോ അല്ല വീഡിയോ ചാനലിൽ കൊടുക്കുക. ആ നമ്പറിൽ
മെയിനായിട്ട് നമ്മൾ ഓരോന്നിന്റെ വില പറയാത്തതിന്റെ മെയിൻ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരുപാട് ഹോൾസെയിൽ ആയിട്ടുള്ള വലിയ വലിയ ആളുകൾ കച്ചവടം നടത്തുന്നുണ്ട്.
ആ
പുറത്തേക്ക് കേരളത്തിന്റെ എല്ലാ സ്ഥലത്തേക്കും കച്ചവടം നടത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓരോന്നിന്റെ വില പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കൊടുക്കുന്ന വിലയിൽ ചിലപ്പോൾ പുറത്തുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റില്ല.
അത് പ്രശ്നം ആൾക്കാർ കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അത് പല പ്രശ്നമാണ്.
അപ്പൊ അതെ അതെ
ഇന്ന നമ്മുടെ കാരണം ഇന്നൊരാൾക്ക് ബുദ്ധിമുട്ട് വരാൻ പാടില്ല.
അതെ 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 അതെ
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന വില തൊട്ട് ഇന്ന വില വരെ എന്ന് പറയുന്നുണ്ട്.
ആ ഓക്കെ
നിങ്ങൾ വീഡിയോയില് ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ എന്നെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഫോട്ടോസ് അയക്കുക, വാട്സാപ്പിൽ കൂടി ഫോട്ടോസ് അയക്കുക. അതിന്റെ വില നിങ്ങൾക്ക് അയച്ചു തരാം ഹോൾസെയിൽ വിലയായിട്ട് തന്നെ.
അതെ അതെ അതെ
ഫോട്ടോയിൽ നിങ്ങൾ വില വരും. അപ്പൊ നിങ്ങൾ അത് നോക്കി മനസ്സിലാക്കിക്കോളും.
ഇത് പുറത്തേക്കുള്ള ഓർഡർ ആണല്ലേ ഇതൊക്കെ ഇപ്പൊ പാക്ക് ചെയ്ത്?
ആ ഇത് ഓർഡർ ഇപ്പൊ കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്, ഹോൾസെയിൽ കടക്കാർക്ക് കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
Okay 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 okay. പിന്നെ മുണ്ടുകളുണ്ട് നമ്മുടെ വെറൈറ്റി മുണ്ടുകൾ.
എല്ലാ ഐറ്റം ഉണ്ട്. മുണ്ടുണ്ടോ?
പിന്നെ അതേപോലെ തന്നെ ഇതാ നമ്മുടെ പ്യുവർ എന്താ പറയാ
ഉം ആ ഹാൻഡ്ലൂമില് ന്യൂറൽ പ്രിന്റ് ചെയ്തതാണ്.
ഹാൻഡ്ലൂമില് മ്യൂറൽ പ്രിന്റ് ചെയ്താ കണ്ടില്ലേ? അതിന്റെ സ്റ്റിക്കർ നമ്മൾ ചെയ്താണ് കേട്ടോ.
ആ അതിലെല്ലാം ഉം
അത് ഇതിന്റെ കുറെ സ്റ്റിക്കേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ജസ്റ്റ് ഒരെണ്ണം കൂടി കാണിച്ചു തരാം. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ.
അതെ അതെ,
അതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട്, കുറെ പ്രിന്റുകൾ ഉണ്ട്.
വെറൈറ്റി കുറേ ഉണ്ട്.
ഇതാ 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 ആ അതെ അല്ലേ?
അത് അതിൽ തന്നെ വെക്കണം. അത് കെട്ടായി പോവാൻ പോകേണ്ടതാണ്. അത് പിന്നെ മാറിപ്പോയാൽ അതിന്റെ എണ്ണം കുറയും.
ആ ഓക്കെ ഓക്കെ കണ്ട കണ്ടില്ലേ? ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ.
ഉം
ഇങ്ങനെ കുറെ വെറൈറ്റീസ് നമുക്ക് പ്രിന്റുകൾ കാണാൻ പറ്റും. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ്, ഇതൊക്കെ ജെൻസിന്റെ
ആ അതെ, ഇതുണ്ടല്ലേ, അതൊന്ന് കൊടുത്ത് നോക്കിട്ട് കാണിച്ചു തരാം. അത് ഇതാണ്ടല്ലേ, ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ പ്യൂർ നൂറ് നൂറ് നൂറുക്ക് നൂറിൻ്റെയാണ്.
ഇതില്ലേ?
ഇതാണ്ടല്ലേ, ഉടുത്തു കഴിഞ്ഞാൽ ഒരു നല്ല ലുക്ക് ഉണ്ടാവും.
അതെ അല്ലേ? ആ
പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇപ്പൊ ഒരു പുതിയ ഡിസൈനാണ്. ഇതിൽ നിങ്ങൾ ഓർഡർ പറഞ്ഞാൽ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ യൂണിഫോമായിട്ട് ഓർഡർ കഴിഞ്ഞാലും ഞങ്ങൾ പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ വില പറയണില്ല.
ഇത് നൂറൊക്കെയുള്ള കോട്ടണിൽ ചെയ്താണ് അല്ലേ?
ആ നൂറുക്ക് നൂറ്.
ആ
ഞാൻ ഇതിന്റെ വില പറയുന്നില്ല. എൻ്റെ വീഡിയോയിൽ ഞങ്ങളുടെ ഫോൺ നമ്പർ ഇടും. അതിൽ നിങ്ങൾ വില ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വില നേരിട്ട് പറയാം.
പിന്നെ അതേപോലെ തന്നെ ഗോൾഡിന്റെ കുറെ ടൈപ്പ് മുണ്ടുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
എല്ലാ ഐറ്റം ഉണ്ട്.
ഇതാ ചെറിയ ഗോൾഡ് ടൈപ്പ്, അതേപോലെ തന്നെ എന്താ ഈ ഒരു ടൈപ്പ്, അങ്ങനെ കുറെ ടൈപ്പുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാണാൻ കണ്ണേട്ടന്റെ ഒരു യൂണിഫോം ആയിട്ടുള്ള നല്ല ലോ പ്രൈസിൽ വരുന്ന സെറ്റ് മുണ്ടുകൾ എന്താ ഇതൊക്കെ ലോ പ്രൈസിന് ഇതാ ഇതൊക്കെ യൂണിഫോമിൽ ചെയ്ത് കൊടുക്കണാണ്.
ഉം. സെറ്റ് മുണ്ടുകൾ, അതെ, ഇതൊക്കെ യൂണിഫോമിൽ ചെയ്ത് കൊടുക്കാം പറ്റും.
ഒരുപാട് ആൾക്കാരാണ് കേട്ടോ നമ്മുടെ യൂണിഫോമിൽ ഇതൊക്കെ മേടിക്കുന്നത് കണ്ണേട്ടന്റെ.
അതെ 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 അതെ
നിങ്ങളൊരു നൂറ് പീസ് ചോദിച്ചാലും നമ്മുടെ ഒരു യൂണിഫോം ആയിട്ട് തരാണ്ട്.
തരാൻ പറ്റും. നൂറല്ല അഞ്ഞൂറ് പീസ് ചോദിച്ചാലും ഒരു സമയം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടിച്ചു കൊടുക്കാൻ പറ്റും, ഞങ്ങൾ നെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇപ്പൊ ഇപ്പൊ തന്നെ അതിനുള്ള ഒരു സുവർണ സമയമാണ്. കാരണം ഇനി സമയമില്ല.
അതെ അതെ.
നിങ്ങൾ ചെറുകിട കച്ചവടക്കാരൊക്കെ ആണെങ്കിൽ കണ്ണേട്ടനെ അതെ
യൂണിഫോമിന്റെ ഓർഡർ വന്നാൽ ഞങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് ചെയ്തു തരാം.
ഉം
ഇതൊക്കെ ഞങ്ങൾ അയക്കു അയക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധനം അങ്ങനെയല്ല വന്നുകൊണ്ടിരിക്കും, പിന്നെ കെട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ സെറ്റ് മുണ്ടുകൾ കുറേ കരയുള്ള സെറ്റ് മുണ്ട് ഇതൊന്നും കണ്ടില്ലേ, യൂണിഫോമിന്റെ സെറ്റ് മുണ്ട് പോലെ തന്നെ ഇതുണ്ടല്ലേ.
ആ ആ ആ ആ ഇത് കണ്ടില്ലേ?
ഇത് തന്നെ ഒരു കെട്ടിൽ പത്തും ഒരേ കളറാണ്.
ഓ
അപ്പൊ ഇതുപോലെ നിങ്ങൾ പതിനഞ്ചോ ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ എന്ത് പറ എത്ര സെറ്റ് മുണ്ട് പറഞ്ഞാലും ഞങ്ങൾ ചെയ്തു തരാം.
നല്ല നല്ല വെറൈറ്റി മുണ്ടുകൾ ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെ വെറൈറ്റി മുണ്ടുകളാണ്.
അതെ അതെ. ഉം.
ഇതൊക്കെ ഇപ്പൊ പോവും. ആ, ഇതൊക്കെ ഓരോ സ്റ്റോക്ക് ഉണ്ടാവൂല.
അല്ല പൂവല്ല, ഇത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. ഇപ്പൊ വിറ്റ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു എന്നല്ല, പിന്നെ സ്റ്റോക്ക് തറയുന്ന ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ആ ആ പിന്നെ നമ്മള് സെറ്റ് സാരി ഇല്ലേ?
അതാണ് സെറ്റ് സാരി ഉണ്ട്. ഇനിയുള്ള സെറ്റ് മുണ്ടൊക്കെ വെറൈറ്റി കാണിച്ചു തരാം, വരിൻ.
ആ ഓക്കെ. നമ്മള് ഇവിടെ സാമ്പിൾ ആയിട്ട് കുറച്ച് സെറ്റ് മുണ്ടിന്റെ
സാമ്പിൾസ് എല്ലാം വേണ്ടി വരുന്ന ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടും അതിന്റെ വില അറിയാൻ വേണ്ടിയിട്ടും ഞങ്ങൾ ഇത് വെച്ചിരിക്കുകയാണ് സാമ്പിൾസ് ആയിട്ട്.
ഇത് നിങ്ങൾക്ക് ഏത് റേഞ്ചിൽ വേണമെങ്കിലും നമ്മുടെ കണ്ണേട്ടൻ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.
അതെ
നിങ്ങൾ ഇത്ര രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ആ ഒരു ബഡ്ജറ്റിൽ നമ്മൾ ചെയ്തു തരും.
അതെ, ഇന്ന വിലയിൽ വേണം ഡിസൈനുള്ള സെറ്റ് മുണ്ടെന്ന് പറഞ്ഞാൽ അത് അഞ്ഞൂറിന്റെ മുകളിൽ പോയാലേ അതിന്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
അതെ
അതിന്റെ നൂല് കോട്ടനായി ഉണ്ടാവും, പിന്നെ ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ അത് ലോ റേഞ്ചിലൊക്കെ വരുമ്പോൾ അത് മിക്സ് ആയി ഉണ്ടാവും, അത് അതിന്റെ പൈസക്കുള്ള തരം ഉണ്ടാവുള്ളൂ.
അതെ അതെ
അപ്പൊ അത് കാരണം ഒരു അഞ്ഞൂറിന്റെ മുകളിൽ പോയാലേ നിങ്ങൾക്ക് സെറ്റ് മുണ്ട് വാങ്ങി കൊടുത്താലും അത് നന്നായി ഉണ്ടാവുള്ളൂ.
അതെ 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 ഇതൊക്കെ നോക്കി ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് കളിച്ചോണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റം ആണ് അല്ലേ കണ്ണേട്ടാ?
അതെ അതെ, എല്ലാ ഐറ്റം അതുപോലെ തന്നെ.
ഈ ഒരു ഐറ്റം. പിന്നെ അതുപോലെ തന്നെ ഈ ഗോൾഡ് ടിഷ്യൂല് വരുന്നു നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇതൊക്കെ.
അതാ ഇത് നോക്കൂ,
ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ കണ്ണേട്ട സ്പെഷ്യൽ ഐറ്റംസ് ആണ്.
ഉം ഇത് കണ്ടില്ലേ,
അതിന്റെ കളേഴ്സ് നമ്മൾ നോക്കിയേ, രണ്ട് മൂന്ന് നാല് കളേഴ്സ് വരുന്നുണ്ട്.
ഇത് വന്നിട്ട് തെയ്യം തെയ്യം തെയ്യം.
ആ തെയ്യം അല്ലേ?
അതെ, ഇതാണ്ടല്ലേ തെയ്യത്തിന്റെ ഇത് ഇങ്ങനെ ഇട്ടിട്ട് ഇതാണ്ടല്ലേ, ഇത് ചുറ്റണമുണ്ട
അമ്പോ ആ ആ ഇത് ആ അടിപൊളി അടിപൊളി.
കണ്ടല്ലേ, ഇത് ചുറ്റണമുണ്ടാണ്. പിന്നെ ഓരോ ഡിസൈനും ഒരേ പോലെ ഉണ്ട്, പക്ഷെ നോക്കിക്കോളൂ.
ആ ആ പിന്നെ ഇതൊക്കെ നോക്കി, ഇതൊക്കെ റെഗുലർ ആയിട്ട് പോയിക്കൊന്ന ടിഷ്യൂല് വരുന്ന
അതല്ല, നിങ്ങൾക്ക് എങ്ങനത്തെ ഐറ്റം വേണോ നിങ്ങൾ പറഞ്ഞ അതുപോലെ ഞങ്ങൾ റെഡിയാക്കിയിട്ട് കടയ്ക്കാണെന്ന് വെച്ചാൽ അയച്ചു കൊടുക്കാൻ പറ്റും.
ആ റെഡിയാക്കി തരും.
അങ്ങനെ തന്നെ ഞങ്ങൾ കടയ്ക്ക് അയച്ചുകൊണ്ടിരിക്കണത്.
പിന്നെ അതേപോലെ തന്നെ ഇതാ തുളസിയുടെ എല്ലാ ടൈപ്പിലും വരുന്നുണ്ട് കേട്ടോ.
അതെ.
ഇതാ തുളസിയുടെ നമ്മുടെ ബ്ലാക്ക് കോമ്പിനേഷൻ, ഏത് കളർ നിങ്ങൾ തുളസിയുടെ പറഞ്ഞാലും നമ്മൾ ആ കളറിൽ തുളസിയുടെ ചെയ്തു തരും.
ഉം.
കൃഷ്ണൻ നിങ്ങൾക്ക് ഏത് കളറിൽ നിങ്ങൾ കൃഷ്ണൻ ചെയ്തു തരണമെന്ന് പറഞ്ഞാൽ മതി. കണ്ണേട്ടനെ നേരിട്ട് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യും.
അതെ.
നിങ്ങൾക്ക് അഥവാ നേരിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി എത്തും. ഇതൊക്കെ ഗോൾഡ് ടിഷ്യൂല് ഇല്ല കണ്ണേട്ടാ, അതാ ഇതാ.
അപ്പോൾ ഞാൻ ടിഷ്യൂ പ്രിന്റ് വർക്കുള്ളത് എല്ലാ സെറ്റും ഉണ്ടുണ്ട്. നിങ്ങൾ എന്ത് വില ചോദിച്ചോ, എന്ത് വിലയ്ക്ക് നിങ്ങൾക്ക് വേണോ, എങ്ങനെ വേണമെന്ന് പറഞ്ഞാലും ഞങ്ങൾ റെഡിയാക്കി കൊടുക്കാൻ കൊടുക്കാൻ പറ്റും.
ഉം.
അപ്പൊ അത് കാരണം ഓണത്തിന് വരുന്ന ആൾക്കാരൊക്കെ ഞങ്ങളുടെ കടയിലൊന്ന് കയറി നോക്കിയിട്ട് എങ്ങനെയുണ്ട് ഐറ്റം എന്ന് നോക്കിയിട്ട് നിങ്ങൾ പോവേ. ഇപ്പോ വേറെ കടയിൽ എടുത്തോളൂ, ഞങ്ങൾക്ക് അതൊരു ഇതില്ല. ഞങ്ങളുടെ എല്ലാ കടയിലും ഞങ്ങൾ വന്ന് കയറണം.
ഉം.
ഒരു കടയിൽ ഇടിച്ച് കയറുമ്പോൾ എല്ലാവരും ആ കടയിൽ തന്നെ ഇടിച്ച് കയറും. അപ്പൊ അതൊരു ആ, ആ, അതിപ്പോ എല്ലാ കടയിലും അങ്ങനത്തെ ഐറ്റം ഉണ്ട്. അപ്പൊ നിങ്ങൾ കയറി നോക്കി എല്ലാ ക- ഉം ഉം
പക്ഷെ നമ്മ ഞാൻ ഒരു കാര്യം ഞാൻ ഒരു കാര്യം പറയാണ്ട് കണ്ണേട്ടാ, കണ്ണേട്ടന്റെ കടയില് നല്ല വിലക്കു ചെറിയ കടയാണെങ്കിലും വിലക്കുറവുണ്ട് കണ്ണേട്ടന്റെ കടയില്. അത് ഒരുപാട് ആൾക്കാർ എടുത്ത ആൾക്കാര് ചേച്ചിമാര് താഴെ വന്ന് കമന്റ് ചെയ്യും.
ന്യായമായുള്ള ഒരു ഉം
കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട് കണ്ണേട്ടൻ ഭയങ്കര നിഷ്കളങ്കനാണ്.
പക്ഷേ ഞങ്ങൾക്ക് അതിന്റെ ഒരു ചെറിയ ലാഭം കിട്ടിയാൽ മതി.
ഉം.
ഞങ്ങൾക്കിപ്പോ അതിന്റെ മുകളിൽ അടിച്ചേൽപ്പിച്ചിട്ട് ഞങ്ങൾക്ക് പൈസ വാങ്ങാനുള്ള യാതൊരു ഇതുമില്ല.
ഉം,
അപ്പൊ ഞങ്ങൾക്ക് പണിയെടുക്കുന്നതിന്റെ ഒരു ചെറിയ ലാഭം വെക്കും,
നമുക്ക് ചെറിയ ലാഭം ആൾക്കാർ കയറണം, ചെറിയ ലാഭം കിട്ടിയാൽ മതി.
ലാഭം വെക്കും. ലാഭം വെക്കാണ്ട് ആരും കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ ലോസായി പോകും.
ആ ആ ആ ആ
അപ്പൊ അതിനുള്ള ചെറിയൊരു ലാഭം വെച്ചിട്ട് ഞങ്ങൾ കച്ചവടം ചെയ്യാണ്.
ആ കച്ചവടം ചെയ്യാം.
അപ്പൊ നിങ്ങൾ ധാരാളമായിട്ട് ഞങ്ങളുടെ കടയ്ക്ക് വന്ന് കയറൂ. ഈ ഓണത്തിന് വന്നിട്ട് ഞങ്ങളുടെ കടയിൽ വാങ്ങി നല്ല ആഘോഷിക്കൂ. ഇനിയിപ്പോ വേറെ സാധനം സെറ്റ് സാരിയൊക്കെ മുകളിലുണ്ട്, ഞാൻ കാണിക്കാം.
മുകളിലുണ്ട്, അതും കൂടി കാണിക്കാം കേട്ടോ.
ഇതൊക്കെ പുതിയ ഡിസൈൻ ഇപ്പൊ ആയിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരി ചെയ്തതാണ്.
സെറ്റ് സെറ്റ് സാരിന്റെ അല്ലേ?
ഇതൊക്കെ സെറ്റ് സാരിയിൽ ഇതൊക്കെ കടയ്ക്ക് അയക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ബ്ലൗസും വെച്ച് വരും. ഇതിന്റെ ആ ഇതിന്റെ എല്ലാ കളറുണ്ട്.
ഇതിന്റെ കളേഴ്സ് നിങ്ങൾ നോക്ക്, എത്ര കളേഴ്സ് നോക്ക്, ഇതാ എത്ര കളേഴ്സ് നോക്ക്.
ഇതാണ്ടല്ലേ കുറേ കളറുകൾ ഇതിപ്പോ ചെയ്ത് ഞങ്ങൾ കടയ്ക്ക് അയക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
പിന്നെ ചെക്കിടില് ഗോൾഡ് ടിഷ്യൂല് വർക്ക് ചെയ്ത സാരിയിലെ കാണാട്ടോ നോക്ക്.
അതെ അതെ, ഇത് ഇത് ചെക്കിൽ വരുന്ന ചെക്കിൽ വന്നിട്ട് ഞങ്ങളിങ്ങനെ പൂക്കളൊക്കെ ഇട്ടിട്ട് ഒരു വെറൈറ്റിയാണിത്.
അതെ അതെ, അടിപൊളി.
കണ്ടില്ലേ? ഇത് നോക്കിക്കോളൂ. ഇതിന്റെ വില വന്നിട്ട് ഞാൻ വീഡിയോ കോളിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിന്റെ ലിങ്ക് നമ്പർ നമ്പർ ഉണ്ടാവും. ഞാൻ വാട്സാപ്പിൽ ആ നമ്പർ കൊടുക്കും. അതിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ വില ഞാൻ കൃത്യമായിട്ട് പറയാം, ഹോൾസെയിൽ വില.
ഹോൾസെയിൽ ആയിട്ട് കൊടുക്കുക. അതിന്റെ കളർ കളർ വേണോ?
അതെ
കളർ നമ്മുടെ കയ്യിലുണ്ട്.
അതെ അതെ
ഇതാ ഒന്ന്. പിന്നെ അതിന്റെ വ്യത്യസ്തമായിട്ട് ഡിസൈൻസ്.
അതെ, ഇതിലെല്ലാ കളറും വരും.
ഇത് ആലിലയിൽ കൃഷ്ണൻ.
ആ ഇതൊക്കെ നോക്ക്, ആലില കൃഷ്ണ, ഇതൊരു പുതിയ വെറൈറ്റിയാ.
ഇതാ ആലി.
ഇതാണ്ടില്ലേ, ഒരു സാരി നിവർത്തി കാണിക്കുക, എല്ലാ സാരി നിവർത്താനുള്ള സമയമില്ല. അപ്പൊ ഇതാണ്ടല്ലേ നോക്കൂ, ഇതിന്റെ വില വന്നിട്ട് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ വീഡിയോ കോളിൽ ചോദിക്കുക, എന്നെ വാട്സാപ്പ് നമ്പർ കൂടി ചോദിക്കേ, അതിന്റെ വില ഹോൾസെയിൽ വില നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഉം ഉം.
അപ്പോൾ ഞാൻ പുതിയ പുതിയ വെറൈറ്റി ഒക്കെ ഞങ്ങളുടെ കടയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ വന്ന് ഒന്ന് കയറി നോക്കി.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സാധാ കോട്ടൺ സാരിയിൽ സ്റ്റിക്കർ വർക്ക് ചെയ്തിരിക്കുന്നത് കൃഷ്ണൻ.
അതെ അതെ, ഉം ഇതാണ്ടല്ലേ, ഇത് സ്റ്റിക്കർ വർക്ക് ചെയ്തിരിക്കുകയാണ്.
ഇതാണ്ടില്ലേ എല്ലാ ഇത് നോക്കി, ഇതൊന്ന് കാണിക്കാണ് കേട്ടോ, ഇതൊക്കെ വെറൈറ്റി ആണ്.
ഇപ്പോൾ പുതിയതായിട്ടൊരു വർക്ക് വന്നിരിക്കുകയാണ്. ഇതാണ്ടല്ലേ, ഇങ്ങനെ ഇതൊക്കെ വിലയൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് പുതിയ പുതിയ മോഡലാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഴയ സാധനമൊക്കെ ഒന്നും വിറ്റ് പോവാതെ അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി പോയി. ഇപ്പോൾ ചെയ്യണത് ഇപ്പോൾ മാർക്കറ്റിൽ എന്ത് പോണുണ്ടോ ആ സാരി മാത്രം ചെയ്യാണ്. ഇപ്പോൾ ഒരു ഡ്രസ്സൊക്കെ വെക്കണില്ല.
പിന്നെ അതേപോലെ തന്നെ കണ്ണേട്ടന്റെ ദൈവത്തെയും കണ്ണേട്ടൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാ കണ്ണേട്ടന്റെ ഇതിന്റെ പേരെന്താ കണ്ണേട്ട?
അതെ അതെ, കൃഷ്ണൻ. ഉം
ഈ ദൈവത്തിന്റെ ഇത് ഇത് കണ്ണേട്ടന്റെ ദൈവമല്ലേ?
ഇതോ എടാ അപ്പൊ അത് ഏത് ദൈവം എന്ന് അറിയുന്നില്ല എനിക്ക്, എന്താന്ന് അറിയുന്നില്ല.
മറ്റേ
ഇത് കഥകളിയാടാ.
കഥകളി അല്ലേ, അത് വേറെന്താ സാധനാണ്.
നോക്ക്, കഥകളിയാണിത്.
നോക്ക്. അതെയോ?
അതെ, ദൈവല്ല.
പിന്നെ അതുപോലെ തന്നെ ആന, ചെക്കിലെ ആന ചെയ്തിരിക്കുന്നു. നോക്കി, ചെക്കിലെ ആന ചെയ്തിരിക്കുന്നത് അതൊക്കെ നല്ല അടിപൊളി എല്ലാ ഡിസൈനും അതൊക്കെ റയറായിട്ട് ഇതൊക്കെ കണ്ണേട്ടന്റെ മാത്രം കളക്ഷനാണ്.
ആന ഇതാണ്ടില്ലേ, ആനയുണ്ട്.
പിന്നെ അതേപോലെ തന്നെ കളർ ടിഷ്യൂല് കളർ ടിഷ്യൂല് ചെക്കിഡ് കളർ ടിഷ്യൂല് നമ്മൾ നേരത്തെ ടെമ്പിള് കാണിച്ചത് കണ്ണേട്ടൻ.
ഇതാണ്ടല്ലേ. ഉം ആ ഇതാ നിവർത്തണ്ട, മൊത്തം മൊത്തം നിവർത്തണ്ട.
ഏ ഇതാണ്ടില്ലേ,
ഇതാ ഇതാണ്ടല്ലേ. ഇങ്ങനെ എല്ലാ ഐറ്റത്തിലും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതിന്റെ എല്ലാത്തിനും ചെയ്തിട്ടുണ്ട് കേട്ടോ കണ്ണേട്ടൻ.
അതാ ഇതിന്റെ വില ഞാൻ വീഡിയോ കോളിൽ നിങ്ങൾക്ക് ഫോണിൽ കൂടി പറഞ്ഞുതരാം.
പിന്നെ
കണ്ടില്ലേ,
പിന്നെ ഇതാ ഈ ഇതൊക്കെ ഇതാണ് പ്യുവർ കോട്ടൺ.
ഇത് നോക്കൂ.
ഇതിന്റെ വില പറയാലോ കണ്ണേട്ടാ.
ഇത് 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 ഇതൊക്കെ പുതിയ വെറൈറ്റിയാ. ഇത് കടയിൽ കൊണ്ടുപോയി ഒരു പത്ത് പീസ് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് വിറ്റ് പോകും. അതായത് പുതിയ മോഡൽ ഉണ്ടോന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് ഇതെടുത്ത് ഇങ്ങോട്ട് എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അപ്പം അവരെടുത്ത് പോകും. അതാണ് അങ്ങനത്തെ ക്വാളിറ്റി ഉള്ള സാധനമാണ്. വർക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ.
പിന്നെ അതേപോലെ തന്നെ അവിടെ നോക്കിയാൽ അങ്ങനെ സെറ്റ് മുണ്ടുകളുടെ കളറ് ഇതാ യൂണിഫോം ഇപ്പൊ ചേച്ചിമാർക്കൊക്കെ ട്രെൻഡായിട്ട് ഇതാ പോവാ.
ഉം.
ഇതാ നോക്കി നല്ല അടിപൊളി കളർ ഷെയ്ഡല്ലേ നോക്കി. പിന്നെ അതേപോലെ തന്നെ ഇതാ നല്ല സെറ്റ് സാരീന്റെ ടിഷ്യൂല് വരുന്നത് നല്ല അടിപൊളി. ഇതൊക്കെ നോക്കിയാ കാണാട്ടോ, ഇതൊന്ന് കാണിച്ചു കൊടുത്ത് കാണാട്ടാ.
ആ അതെ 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 അതെ.
ബ്ലാക്ക് കോമ്പിനേഷൻ, ഇതൊക്കെ പുതിയ ഡിസൈനാണ്.
ഉം ഇതൊക്കെ പുതിയ തന്നെ, ഇതൊക്കെ പുതിയ മോഡൽ തന്നെ. കണ്ടല്ലേ, അങ്ങനെ കുറെ ഐറ്റം ഉണ്ട്. നിങ്ങൾ വീഡിയോ കോളിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് അയച്ചുതരാം.
പിന്നെ അതേപോലെ തന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. നല്ല ഹാൻഡ്ലൂമിൽ വരുന്ന പ്യുവർ കോട്ടൺ ഇതാ ചുരിദാർ കണ്ണാടി. ഇതല്ലേ മെയിൻ ആയിട്ട് നമ്മുടെ ഇതാ ഇതാണ് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റാത്ത നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ചുരിദാർ.
അതെ അതെ,
ഇത് കാണിക്കും കണ്ണാട്ടാ, അത് ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇതാണ്ടല്ലേ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതൊരു ചുരിദാറാണ്. ഇതിന്റെ വിലയും ഞാൻ വീഡിയോ കോളിൽ പറയാൻ പറ്റില്ല. അത് കാരണം നേരിട്ട് ഞങ്ങൾ ഫോൺ വിളി ഫോണിൽ കൂടി വിളിച്ചു ചോദിച്ചാൽ ഞാൻ അതിന്റെ വില പറയാം.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ എംബ്രോയിഡറി ചെയ്തിരിക്കുന്നത് ഇതൊന്ന് കാണിക്കാൻ കേട്ടോ, ഇതൊന്നും കാണിക്കാത്ത കളക്ഷനാണ്. നോക്കിയേ, ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിലുണ്ട്.
എന്താ ഇത് മൊത്തം കാണിച്ചു കഴിഞ്ഞാൽ ഇത് പാടായി പോവും.
ഏ
മൊത്തം കാണിച്ചു കഴിഞ്ഞാലേ ഏതാ എടുക്കുക ഏതാ എടുക്കുക എന്ന് ഒരു ഇതില്ലാണ്ടാവും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ
ഞാൻ എന്താണെന്നറിയോ, നിങ്ങൾ കണ്ണേട്ടന്റെ കടയിൽ വാ, എന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്ക്.
വരും. അതെ,
കാരണം ജസ്റ്റ് ഇവിടെ വന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ഉം
ഇപ്പൊ ആളുടെ ഫാക്ടറിയിലാണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതെ, സാധനം കുറവ്, സ്റ്റോക്ക് കുറവ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ യാതൊരു ഡിസൈൻ ഉണ്ടാവില്ല എന്ന് പറയും. സ്റ്റോക്ക് കുറഞ്ഞ കുറവായി ഉണ്ടാവും. പക്ഷെ അതിന്റെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളെ ഞങ്ങൾ കൊടുക്കുള്ളൂ.
അതെ അതെ,
പക്ഷെ അത് നിങ്ങൾ വന്ന് നോക്കിയാലേ ഇതെന്താ ഏതാന്ന് അറിയാൻ പറ്റുള്ളൂ.
നോക്കി എന്തോരം വെറൈറ്റി. ഇനി ഞാൻ അധികം അത് കാണിക്കുന്നില്ല. ഇവിടെയൊക്കെ സെറ്റ് മുണ്ട്, യൂണിഫോമിനുള്ള സെറ്റ് മുണ്ടുകളാണ് ഇവിടെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള എല്ലാത്തിൻ്റെയും കുറെ വെറൈറ്റീസ് ഒക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. കാരണം നിങ്ങൾ ഇനി കൺഫ്യൂഷൻ ആവൂല കണ്ണേട്ടാ.
ഉം, അതെ
അപ്പൊ എന്തായാലും നമ്മുടെ ഇത്രയും കളക്ഷൻസ് കണ്ണേട്ടൻ ഈ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റി.
അതെ. എന്തായാലും ഞാൻ ഇനി ഇതുണ്ടല്ലോ പറ്റി. പക്ഷെ ഇനിയും പുതിയ മോഡലായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.
ഉം.
അപ്പോൾ നാളെ എൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, അതിൽ ഞാൻ പുതിയ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം.
കാണിക്കാം.
അപ്പോൾ എല്ലാ ഞങ്ങളുടെ കസ്റ്റമേഴ്സിനും ഈ ഓണം ഞങ്ങളോടൊപ്പമായിരിക്കട്ടെ. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് C Kannan ഹാൻഡ്ലൂംസിന്റെ ഓണാശംസകൾ. അപ്പോൾ നേരിട്ട് വരാൻ ആശായി.
എന്റെയും ഓണാശംസകൾ.
ഓക്കെ,
<laughs> അയ്യോ.
ശരി എന്നാൽ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ബൈ.